എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചേർത്തലയിലെ എൻ്റെ സുഹൃത്തുക്കളെ, പുസ്തക പരിചയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് പുസ്തക പ്രസാധകരെ കുറിച്ച് രണ്ടു വാക്ക് പറയട്ടെ. സ്വയം വാതിലാവുക ചങ്ങാതി, ഒരു വാതിലും മറ്റൊരാൾക്ക് മുന്നിൽ കൊട്ടിയടക്കരുത്. ഒരു പക്ഷേ ആ വാതിലിലൂടെ അകത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നത് ഈശ്വരനാണെങ്കിലോ. സ്വയം വാതിലാവുക ചങ്ങാതി, ഒരു വാതിലും ഒരാൾ മറ്റൊരാൾക്ക് മുൻപിൽ കൊട്ടിയടക്കരുത്. ഒരു പക്ഷേ ആ വാതിലിലൂടെ അകത്ത് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നത് ഈശ്വരനാണെങ്കിലോ. കഴിഞ്ഞ ദിവസത്തെ വായനയിൽ എൻ്റെ മനസ്സിൽ തങ്ങിയ ഒരു സെന്റൻസാണിത്. ഞാൻ വിചാരിക്കുന്നു, പുസ്തക പ്രസാധക രംഗത്തേക്ക് വരുന്ന ഓരോ വ്യക്തിയും ഒരു പുതിയ വാതിൽ തുറക്കുകയാണ്. ആ വാതിലിലൂടെ അകത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന എഴുത്തുകാർക്ക് ഒരു പുതിയ പാത തുറന്നു കൊടുക്കുന്നു. അങ്ങനെ സാഹിത്യലോകത്ത് സമ്മാനങ്ങളുടെ പെരുമഴ പെയ്യിക്കുന്ന പുസ്തക പ്രസാധകർ ആ പൊസിഷനിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മനസ്സുണ്ടാവണം. ഞങ്ങളും സൃഷ്ടിപഥം പബ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ഒരു പബ്ലിക്കേഷൻസ് നടത്തുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. അത് മറ്റൊരു രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ. എങ്കിലും ചേർത്തലയിലെ സ്വന്തമായിട്ട് കനൽ ബുക്സ് എന്ന പേരിൽ പുസ്തക പ്രസാധക രംഗത്തേക്ക് വന്ന ബാബു സാറും ഹരികുമാർ സാറും സുരേഷ് പള്ളിത്തോടും വിനയൻ സാറും ഒക്കെ ഉൾപ്പെട്ട ഈ ടീമിന് ആദ്യമേ തന്നെ ഭാവുകങ്ങളും എല്ലാവിധ ആശംസകളും നേരട്ടെ. ഞാൻ ആദ്യം ഓർത്ത കാര്യം, ഹരികുമാർ സാർ എന്നോട് വളരെ നേരത്തെ പറഞ്ഞതാണ്, ടീച്ചറെ ഇരുപത്തി ഒമ്പതാം തീയതി ഒരു പ്രോഗ്രാമുണ്ട്, ടീച്ചർ പുസ്തക പരിചയം നടത്തണമെന്ന്. ഇതേ വേദിയിൽ വെച്ച് എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് മാസങ്ങൾക്ക് മുൻപ് അല്ലേ സാറിന്റെ ഹൃദയത്തിൽ നിന്ന് എന്നൊരു പുസ്തകത്തിന്റെ പരിചയവും ഞാൻ തന്നെയാണ് നടത്തിയത്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു, കൊള്ളാലോ, ഹരികുമാർ സാർ വീണ്ടും എന്നെ തന്നെ വിളിച്ചല്ലോ, അതൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു. പുസ്തകത്തിലേക്ക് കടക്കാം. അധികം ഒന്നും പറയുന്നില്ല കേട്ടോ. തുടക്കത്തിലെ ഹരികുമാർ സാർ പറഞ്ഞു ഒന്ന് ചുരുക്കി പറയണം കേട്ടോ, അതായത് സമയം വളരെ കുറവായതുകൊണ്ടാണ്. പറയാൻ പറഞ്ഞ ഈ പറഞ്ഞ നമ്മളൊക്കെ ഇങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് സാറൊന്ന് പറഞ്ഞത് ഒന്ന് ചുരുക്കണേ ടീച്ചറെ എന്ന്. രണ്ട് പുസ്തകങ്ങളാണ് ഇന്ന് കനൽ ബുക്സിലൂടെ ടി വി ഹരികുമാറിൻ്റെതായിട്ട് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. ആണൊരുത്തി എന്നൊരു പുസ്തകവും ഉള്ളൊരുക്കങ്ങൾ എന്ന മറ്റൊരു പുസ്തകവും. ആണൊരുത്തി എന്ന പുസ്തകത്തിലേക്ക് കടന്നപ്പോ എനിക്ക് തോന്നിയത്, പുതിയ ഭൂമികൾ ആദ്യം പിറവിയെടുക്കേണ്ടത് മനുഷ്യ ഹൃദയങ്ങളിലാണ്. പിന്നീട് പതുക്കെ അവ സമുദ്രങ്ങളിൽ നിന്ന് പൊന്തി വന്നുകൊള്ളും. പുതിയ ഭൂമികൾ ആദ്യം പിറവിയെടുക്കേണ്ടത് മനുഷ്യ ഹൃദയങ്ങളിലാണ്. പിന്നീട് പതുക്കെ പതുക്കെ ഓരോന്നായി സമുദ്രത്തിൽ നിന്ന് പൊങ്ങി വന്നുകൊള്ളും. പുതിയ പുതിയ സാഹിത്യകൃതികൾ ആദ്യം ഉടലെടുക്കുന്നത് മനുഷ്യ ഹൃദയങ്ങളിലാണ്. പിന്നീട് പുസ്തകത്താളുകളിലൂടെ അത് പൊങ്ങി വരുമ്പോ, വായനക്കാരുടെ ഒരു കൂട്ടം അതിനു മുൻപിലെത്തുമ്പോ അതൊരു പുതിയ ഭൂമിയായി പിറവിയെടുക്കുന്നു. ഇവിടെ ഹരികുമാർ സാറിന്റെ ആണൊരുത്തി എന്ന നോവൽ. ഒരു നോവൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ബാബു സാറൊക്കെ പറഞ്ഞതുപോലെ തന്നെ പുറത്തെ ലോകത്തിലേക്ക് തുറക്കുന്ന അതിവിശാലമായൊരു ജാലകമാണ് നോവൽ. താൻ ചുറ്റുപാടും കാണുന്ന മനുഷ്യ ജീവിതങ്ങളെ അല്ലെങ്കിൽ ജീവജാലങ്ങളെ അവരെയെല്ലാം കൂട്ടിയിണക്കി മുന്നോട്ട് മുന്നോട്ട് കഥ കൊണ്ടുപോകുമ്പോൾ ഒരു നോവൽ രൂപം കൊള്ളുന്നു. ആ നോവൽ വായനക്കാരന്റെ മനസ്സിൽ പതിയപ്പെടുന്നത് ആ നോവലിന്റെ കഥാതന്തു എങ്ങനെ ഡെവലപ്പ് ചെയ്യപ്പെടുന്നു എന്നതിനെയും ആ ഓരോ കഥാപാത്രവും എങ്ങനെയാണ് എന്നതിനെയും ആശ്രയിച്ചാണ്. ഇവിടെ ഹരികുമാർ സാറിന്റെ ആദ്യത്തെ നോവൽ ആണൊരുത്തി. നോവൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം കരുണേട്ടൻ വിളിച്ചു, എടാ നീ പറഞ്ഞില്ലേ നിനക്കൊരു കഥ വേണമെന്ന്? ആ കഥയ്ക്ക് പറ്റിയ ജീവിതകഥയുള്ള ആളെ ഞാൻ പരിചയപ്പെടുത്താം. അടക്കാംതൊടി മാർക്കറ്റിലെ ഓവുചാലിന്റെ പറ്റേ ഇറച്ചിക്കട നടത്തുന്ന കാർത്തിയെ. ബാക്കി ഞാൻ അവിടെ നിന്ന് വായിക്കുന്നില്ല, അതിൻ്റെ ഇടയിലുള്ളൊരു ഭാഗം വായിക്കാം. കഥ തുടരുമ്പോ സുജലൻ എന്ന് പറയുന്ന ഒരു കഥാകൃത്ത് തനിക്ക് കഥ എഴുതാൻ പറ്റിയ ഒരു വിഷയം തിരക്കി നടക്കുകയാണ്. ആ വിഷയത്തിന് വേണ്ടി അദ്ദേഹം ആ നാട്ടിലെ പ്രമുഖനായ കരുണേട്ടൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ സമീപിക്കുന്നു. കരുണേട്ടൻ പറഞ്ഞതാണ്, എടാ നിനക്കൊരു കഥ വേണമെന്ന് പറയുന്നേ പറഞ്ഞില്ലേ, നീ ആ കഥ തിരക്കി ചെല്ലേണ്ടത് അടക്കാംതൊടി മാർക്കറ്റിലെ ഓവുചാലിനടുത്ത് ഇറച്ചിക്കട നടത്തുന്ന കാർത്തിയുടെ അടുത്താട്ടോ. അവളുടെ അടുത്തുനിന്ന് നിനക്ക് വിശാലമായൊരു കഥാ തന്തു കിട്ടും.
സുജലൻ ഈ കഥാതന്തുവും തേടി മാർക്കറ്റിലേക്ക് വരുന്നു. മാർക്കറ്റിൽ വരുമ്പോ കാണുന്നത് ഒരു പ്രത്യേക ആളെയാട്ടോ. ആണാണോ പെണ്ണാണോ എന്ന് പെട്ടെന്ന് മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണെന്നറിയാവോ? വേഷം കൊണ്ട് തന്നെയാണ്. ഒരു പാന്റാണ് വേഷം, ഇറക്കമുള്ളൊരു ഷർട്ടും ഇട്ടിട്ടുണ്ട്, തലയിൽ ചുവന്ന തോർത്തും വട്ടക്കെട്ടായിട്ട് കെട്ടിയിട്ടുണ്ട്, കയ്യിലിരിക്കുന്നത് ഇറച്ചി വെട്ടാനുള്ള കത്തിയാലേ. പുളിത്തടിയിൽ ഇറച്ചി വെച്ചിട്ട് പട്ടപടപടാന്ന് ഇറച്ചി വെട്ടിമുറിക്കുന്ന കാർത്തി എന്ന ഇറച്ചിക്കടക്കാരി, കല്ല് കാർത്തി എന്നറിയപ്പെടുന്ന കാർത്തി. ഈ ഇറച്ചിക്കടക്കാരിയുടെ അടുത്തേക്ക് ഇറച്ചി വാങ്ങാനായി എത്തുന്ന ഒരു സ്ത്രീ. അവർ ഇറച്ചി വാങ്ങാൻ ചെല്ലുമ്പോ ഞാനും നിങ്ങളും ഒരുപക്ഷെ നമ്മുടെ കുട്ടിക്കാലത്ത് കണ്ട ഇറച്ചിപ്പൊതി ഉണ്ടല്ലോ, അതായത് ചേമ്പിലയിൽ പൊതിഞ്ഞ് ഇറച്ചി കിട്ടുന്നത് അല്ലേ? ഇപ്പൊ അത് കാണുന്നില്ല അല്ലേ? ഞാൻ വല്ലപ്പോഴുമെങ്കിലും ആഗ്രഹിക്കാറുണ്ടായിരുന്നു ചേർത്തല മാർക്കറ്റിൽ ചെല്ലുമ്പോ ഒന്ന് ചേമ്പിലയിൽ പൊതിഞ്ഞ് ഇറച്ചി കിട്ടിയിരുന്നെങ്കിലെന്ന്. എന്തായാലും ഇവിടെ ഹരികുമാർ സാറ് ചേമ്പിലയിൽ പൊതിഞ്ഞ് ഇറച്ചി കൊടുക്കുകയാണ്. ആ ചേമ്പിലയിൽ പൊതിഞ്ഞ ഇറച്ചി പൊതി ഒന്നുകൂടെ കടലാസ് കൊണ്ടുകൂടെ പൊതിഞ്ഞിട്ട് കല്ല് കാർത്തി ഇറച്ചി കൊടുക്കുന്നു. ഇപ്പോഴാണ് സുജലൻ കല്ല് കാർത്തിയുടെ അടുക്കലേക്ക് ചെല്ലുന്നത്. ചോദ്യം, സംസാരം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു കഥയെഴുത്തുകാരനാണ്. അതിന് അല്ല, എനിക്ക് കാർത്തിന്റെ കഥ കേട്ടാ കൊള്ളാം. ഫസ്റ്റ് എനിക്ക് കഥയുണ്ടെന്ന് ആര് പറഞ്ഞു? അത് ഇന്നലെ അടക്കാന്തുടിയിലെ കരുണേട്ടൻ പറഞ്ഞു. ആ ആ പേര് കേട്ടപ്പോൾ കാർത്തി ഒന്ന് ശാന്തിയായി. കരുണേട്ടന്റെ ബന്ധുവാണ്. കഥയെഴുത്തെന്ന് പറഞ്ഞാൽ സിനിമ കഥ തന്നെ. എന്റെ കഥ സിനിമയാക്കിയാൽ എനിക്കെന്ത് പ്രയോജനം? ശരിക്കും കുഴക്കുന്ന ചോദ്യം. സുജലൻ പറഞ്ഞു, അതിപ്പോ നിങ്ങളുടെ കഥ ലോകം മുഴുവൻ അറിയും, അല്ലെങ്കിൽ നിങ്ങൾ അറിയപ്പെടും. പുസ്തകം ഞാൻ മാറ്റിവെക്കാട്ടോ, കാരണം ഇനി ഞാൻ പുസ്തകത്തിൽ ഒരു സെന്റൻസ് പോലും വായിക്കുന്നില്ല. എന്തുകൊണ്ട് ഞാനിത് വായിച്ചു എന്ന് ചോദിച്ചാൽ ആ എഴുത്തിന്റെ സുഖമറിയിക്കാൻ വേണ്ടി വായിച്ചതാ. ഫസ്റ്റ് എനിക്ക് കഥയുണ്ടെന്ന് ആര് പറഞ്ഞു അല്ലേ? നമ്മളൊക്കെ പണ്ട് മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ചില ചേച്ചിമാരെ സംസാരിക്കുന്ന നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? മീൻ വിൽക്കാൻ നിൽക്കുമ്പോഴും ഇറച്ചി വിൽക്കാൻ നിൽക്കുമ്പോഴും അല്ലേ, നമ്മൾ അടുത്ത് ചെന്ന് നിന്നാൽ വളരെ സുഖമല്ലേ അവരുടെ സംസാരം കേൾക്കാനായിട്ട്. വളരെ നിഷ്കളങ്കമായിട്ട് അവർ സംസാരിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നും. ഞാൻ അടുത്ത് ചെന്ന് തട്ടിമുട്ടിയൊക്കെ നിൽക്കും കേട്ടോ. സാധാരണ എൻ്റെ പിള്ളേരോട് ഞാൻ പറയും, സുവോളജി പഠിപ്പിക്കുമ്പോൾ മനേടാ നിനക്ക് ഷാർക്ക് പഠിക്കണ്ടേടാ, നീ മാർക്കറ്റിൽ ചെന്നിട്ട് ആ ഷാർക്കുള്ള കടയിൽ അടുത്ത് ചെന്നിട്ട് ആ ഷാർക്കൊക്കെ ഒന്ന് എടുത്ത് തട്ടിമുട്ടിയൊക്കെ നോക്കണം കേട്ടോ, എന്നിട്ട് പതുക്കെ അവിടെ വെച്ചിട്ട് പോന്നാലും കുഴപ്പമില്ല.
നമ്മുടെ സമൂഹത്തെ പഠിക്കുക അല്ലേ, നമുക്ക് മുൻപിലുള്ള ആളുകളുടെ ആറ്റിറ്റ്യൂഡ് പഠിക്കുകയാണ്. അങ്ങനെ പഷ്ടർ എനിക്ക് കഥയുണ്ടെന്ന് എനിക്ക് കഥയുണ്ടെന്ന് ആര് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ ഒരു ഉത്തരമിതാ, കരുണേട്ടൻ പറഞ്ഞുവെന്ന്. ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളി നിന്നിരുന്ന സ്ത്രീ കരുണേട്ടൻ എന്ന പേര് കേട്ടപ്പോ ശാന്തയായി. ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ മനസ്സിലും ആ ചോദ്യമുണ്ടായി കാണും, ആരാണ് കരുണേട്ടൻ? കരുണേട്ടൻ ആ ഗ്രാമത്തിലെ എല്ലാവരോടും കരുണയുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. ഒരു പക്ഷേ ഗ്രാമത്തിലെ എല്ലാവരെയും തമ്മിൽ കൂട്ടിയിണക്കി കൊണ്ടുപോയിരുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മനുഷ്യൻ. എന്തായാലും കഥ മുന്നോട്ട് പോകുമ്പോ സുജലൻ എന്ന് പറയുന്ന ഈ കഥാപാത്രം കാർത്തിയുടെ വീട്ടിലെത്തുന്നു. വീട്ടിലെ അവസ്ഥ മനസ്സിലാക്കുന്നു. തളർന്നു കിടക്കുന്ന ഭർത്താവിനെ കാണുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെയാണ് അങ്ങനെ ആയതെന്ന് ചെറിയതായിട്ട് കാർത്തി ആദ്യം ആദ്യം പറയുന്നു. പിന്നീട് കാർത്തി എങ്ങനെയാണ് കല്ല് കാർത്തിയായതെന്ന്, അതായത് ക്ലാര എന്ന് പറയുന്ന കഥാപാത്രം കാർത്തിയായി മാറി, പിന്നീട് കല്ല് കാർത്തിയായി മാറി. Transformation of personality. എനിക്ക് തോന്നിയത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് വരുന്ന മാറ്റമാണ് ക്ലാര എന്ന് പറയുന്ന നസ്രാണി പെണ്ണിനെ കല്ലുകാർത്തിയാക്കി മാറ്റിയത്. ഒരു പക്ഷേ നമ്മുടെയുമൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ട്രാൻസ്ഫർമേഷൻസ് ഉണ്ടാകാം, വ്യതിയാനങ്ങൾ ഉണ്ടാകാം. ഈ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്നാകണം. ഈ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് പാഠം പഠിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ നമുക്ക് പോലും ഇഷ്ടം തോന്നാത്ത ചില ആവരണങ്ങൾ എടുത്തണിയുന്നു. ഇവിടെ ക്ലാര അണിഞ്ഞ കല്ലുകാർത്തി എന്ന് പറയുന്ന ആവരണം അവരിഷ്ടപ്പെട്ട് അണിഞ്ഞതല്ല, വേറെ നിവർത്തിയില്ലാഞ്ഞിട്ട് അണിഞ്ഞതാട്ടോ. സുജലൻ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നീ സുന്ദരിയാണല്ലോ, സുന്ദരിയായ നിന്റെ പല്ലുകൾ എന്താ ഇങ്ങനെ ദ്രവിച്ചിരിക്കുന്നത്? മുറുക്കി മുറുക്കി ദ്രവിപ്പിച്ചു വെച്ചിരിക്കുക. അതെന്താ അങ്ങനെ? അതങ്ങനെ ചെയ്തതാ. കാരണം ഒരു പരിധിയിലധികം എൻ്റെ അടുക്കലേക്ക് വേറെ ആരും കടക്കരുത്. തളർന്നു കിടക്കുന്ന എൻ്റെ ഭർത്താവിനെ കുറിച്ച് അറിയാവുന്ന ആരും ഒരിക്കൽ പോലും ഒരു പരിധി വിട്ട് എൻ്റെ അടുക്കലേക്ക് കടക്കരുത് എന്നുള്ളതിൻ്റെ സൈനായിട്ടാണ് ഞാൻ മുറുക്കി ചുവപ്പിച്ച് ദ്രവിപ്പിച്ച പല്ലുകളുമായിട്ട് നടക്കുന്നത്. കാർത്തി വീട്ടിലേക്ക് വരുമ്പോ മുടിക്കെട്ടൊക്കെ മാറ്റി ഒന്ന് കുളിച്ച് വരുമ്പോ അതിസുന്ദരിയായ സ്ത്രീയാണ്. ട്രാൻസ്ഫർമേഷനാണ്. ഒരേ ദിവസം തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മാർക്കറ്റിൽ കണ്ട കല്ലുകാർത്തിയല്ല വീട്ടിൽ വന്ന് കുളിച്ച് ഡ്രസ്സ് മാറിയപ്പോഴുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ട്രാൻസ്ഫർമേഷൻസിലൂടെ കടന്നു പോകുന്നവരാണ്. ഈ ട്രാൻസ്ഫർമേഷൻ ടി വി ഹരികുമാറിന്റെ മനസ്സിലുണ്ടാക്കിയ ചലനമാണ് ആണൊരുത്തി എന്ന നോവൽ. ഇനി നിങ്ങൾ നോവൽ വായിക്കുക, ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നോവൽ വായിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഇനി അദ്ദേഹത്തിന്റെ അടുത്ത നോവൽ ഉള്ളൊരുക്കങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് ഹരികുമാർ സാറിനോട് സ്വകാര്യമായൊരു കാര്യം പറയണമെന്ന് തോന്നി. അത് ഞാൻ ഇന്ന് സൂചിപ്പിച്ചു, വേണ്ടിയിരുന്നില്ല ഇത്ര തിരക്ക്. അടുത്തൊരു നോവൽ കുറച്ച് കഴിഞ്ഞിട്ട് സാർ ഇറക്കിയാലും മതിയായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല ഞാൻ പറഞ്ഞത്, പ്രണയമാണ്, ആത്യന്തികമായ പ്രണയമാണ് ആ നോവലിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഏത് പ്രായത്തിലുള്ള ആൾക്കും പ്രണയം സുഖമാണല്ലേ? ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു പക്ഷേ കൗമാരപ്രായത്തിന് ശേഷം പ്രണയം എന്നൊരു വാക്ക് പറയാൻ പോലും മടിച്ചു നിന്നിരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് പ്രണയത്തെക്കുറിച്ച് എഴുതുന്ന ഒരു വ്യക്തിയിലേക്കുള്ള മാറ്റം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. ഏതോ ഒരു സമയത്ത് നമ്മളിലെയും പ്രണയം കെട്ടടങ്ങിയിട്ടുണ്ടാകാം, പക്ഷെ വീണ്ടും ചിലപ്പോൾ തളിർക്കുന്നുണ്ടാകാം. പ്രണയത്തെക്കുറിച്ച് എൻ്റെ മനസ്സിലുള്ള ഏറ്റവും എൻ്റെ മനസ്സിനെ സ്പർശിച്ച ചിന്തയെന്ന് പറയുന്നത്, നിന്റെ ആത്മാവിനോടാണ് എനിക്ക് പ്രണയം. ഏച്ചു കെട്ടിയതല്ല, വലിച്ചിഴച്ചടുപ്പിച്ചതുമല്ല, തനിയെ പടർന്ന മുല്ലവള്ളി പോലൊരു പ്രണയം. നിന്റെ ആത്മാവിനോടാണ് എനിക്ക് പ്രണയം. ഏച്ചു കെട്ടിയതല്ല, വലിച്ചിഴച്ചടുപ്പിച്ചതുമല്ല, തനിയെ പടർന്ന മുല്ലവള്ളി പോലൊരു പ്രണയം. ആ പ്രണയത്തിൻ്റെ കഥയാണ് ഉള്ളൊരുക്കങ്ങൾ എന്നൊരു നോവൽ. ആ നോവലിലെ വിവിധങ്ങളായ കഥാപാത്രങ്ങൾ, ആണൊരുത്തി എന്ന നോവലിനേക്കാളും കഥാപാത്രങ്ങൾ കൂടുതൽ വരുന്നത് ഉള്ളൊരുക്കങ്ങൾ എന്ന ഈ പ്രണയ നോവലിലാണ്. ജിക്കുവും സൈലയും ഭഗത്തും ഒക്കെ ഉൾപ്പെട്ട ഒരു വലിയ സമൂഹത്തെ നമുക്ക് മുൻപിൽ തുറന്നു വയ്ക്കുന്നു. അവിടെയും ആളുകളോട് സ്നേഹത്തോട് ഓടി നടക്കുന്ന ഒരു ചേട്ടനെ കാണിക്കുന്നുണ്ട്. ആ ചേട്ടന്റെ ജീവിത സാഹചര്യം അദ്ദേഹം കഥയുടെ അവസാനം വെളിപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ് താൻ ഇന്ന് കാണുന്ന മനുഷ്യനായി മാറിയതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നി, പ്രണയം മാത്രമായി ആ നോവലിനെ മാറ്റി നിർത്താതെ ഈ സമൂഹത്തിലുള്ള മറ്റു ചില ഘടകങ്ങളെ കൂടി ബന്ധിപ്പിച്ച് കഥ പറഞ്ഞു പോകുന്ന ഒരു രീതിയാണ് ഉള്ളൊരുക്കങ്ങൾ എന്ന നോവലിലുള്ളത്. വേറൊന്നുമല്ല, ജാതിയും മതവും ഒന്നും നോക്കാ നോക്കാതെ, ഒന്നിനും ഒരു പ്രാധാന്യം കൊടുക്കാതെ, ഞാനും നിങ്ങളും പണ്ടനുഭവിച്ചിരുന്ന, ഒരു പക്ഷേ ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് അനുഭവിച്ചിരുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ, അയലത്തെ വീട്ടിൽ എപ്പോഴും ഓടിച്ചെല്ലാനുള്ള ഒരു സ്വാതന്ത്ര്യം. അത് നസ്രാണിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒക്കെ ഒരുപോലെയല്ലേ? ഞാൻ ഓർക്കുക, ബോബിയച്ചൻ പറഞ്ഞൊരു കാര്യം, ചായക്കടകളിലും വായനശാലകളിലും നമ്മളെല്ലാം മനുഷ്യരാ. ദേവാലയങ്ങളിലേക്ക് കയറുമ്പോൾ നമ്മളൊക്കെ പിശാചുക്കളായിട്ട് മാറുന്നു. മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്ന, എൻ്റെ മതമാണ് വലുതെന്ന ചിന്തയുള്ള ഒരു കൂട്ടം മനുഷ്യരായി മാറുന്നു. പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വർക്ക് ചെയ്തിരുന്നത് മാൽഡീവ്സിലായിരുന്നു. ആ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, പ്യുവർലി ഒരു ഇസ്ലാമിക് കൺട്രിയാണ്. ഞാൻ ആദ്യമായി ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് എടുക്കേണ്ടി, എനിക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്ന, പുതിയ ടീച്ചർ വന്നിട്ടൊരു പണി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിരുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, ഇസ്ലാമിക് പ്രിൻസിപ്പിൾസ്. ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി ക്ലാസ്സിലേക്ക് കയറി ചെന്നു. അവരുടെ രീതി അനുസരിച്ച് ഞാനും നിങ്ങളും കണ്ടിട്ടുള്ള ക്ലാസ് റൂമല്ല. ടീച്ചർ ഇതിലേ കയറി വരുമ്പോൾ അവന്മാർ അപ്പുറത്തുകൂടെ ചാടും. അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് കാണാം പുറത്ത് ഒരു സാറ് ഓടണ ഓട്ടം. ഇതെന്താ സാറിങ്ങനെ ഓടുന്നതെന്ന് നോക്കുമ്പോൾ പുറകെ കസേരയുമായിട്ട് ഓടുന്ന പിള്ളേരെ നമുക്ക് കാണാം. സാറിനിട്ട് അടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടുക. അങ്ങനെ സ്ഥലത്താണ് ഞാൻ ഇസ്ലാമിക് പ്രിൻസിപ്പിൾസ് പഠിപ്പിക്കാൻ വേണ്ടി ചെന്നത്. എൻ്റെ കഴുത്തിലെ താലി കണ്ടിട്ടും എൻ്റെ കയ്യിലെ വെഡിങ് മോതിരം കണ്ടിട്ടും അവർക്കറിയാം ഞാനൊരു ഇസ്ലാമല്ലെന്ന്. So the first question towards me, എന്നോട് ചോദിച്ച ആദ്യ ചോദ്യം ഇതായിരുന്നു, Ma'am, do you believe in Allah? Teacher അല്ലാഹിൽ, അല്ലാഹുവിൽ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞു, why not? I believe in, I thoroughly believe in Allah. തീർച്ചയായിട്ടും അല്ലാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടെ തുടങ്ങി ഞങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം. പിന്നീട് ഞാൻ അവിടെ ചെന്ന്, സമയം പോകുമെന്ന് എനിക്കറിയാം, എങ്കിലും പറഞ്ഞു നിർത്താണ് സാർ. പിന്നീട് ഞാൻ ആ സ്കൂളിൽ തുടങ്ങും തുടരുമ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ ഞാൻ പഠിപ്പിക്കാൻ ചെന്നിട്ട്. അതൊരു ചൈൽഡ് സെന്റേർഡ് കൺട്രിയാണ്, ടീച്ചർ സെന്റേർഡ് അല്ല. കുട്ടി പറയും നമ്മൾ അനുസരിക്കും എന്നുള്ളൊരു മട്ടാണ്. പക്ഷെ ഇവന്മാരെയൊക്കെ ഒന്ന് പിടിച്ചിരുത്തണേ ഒരു പാടല്ലേ. അങ്ങനെ പിടിച്ചിരുത്തുന്നവരാണ് യഥാർത്ഥ ടീച്ചേഴ്സ് എന്നായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും അവിടുത്തെ നോമ്പ് കാലം, നോമ്പിന്റെ സമയത്ത് ക്ലാസ് തുടങ്ങുന്നത് രാവിലെ ആറേ മുക്കാൽ. അതല്ലേലും ക്ലാസ് തുടങ്ങുന്നത് ആറേ മുക്കാല. സിക്സ് ഫോർട്ടി ഫൈവ് കഴിഞ്ഞിട്ട് സിക്സ് ഫോർട്ടി സിക്സ് എന്ന് ടീച്ചർ ടൈം ഇട്ട് സൈൻ ചെയ്താൽ ടീച്ചറിന്റെ സാലറി മൂന്ന് ദിവസമാകുമ്പോൾ കട്ടിങ് ആവും കേട്ടോ. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ടീച്ചർമാരും കുട്ടികളും ആറേ മുക്കാലിന് ക്ലാസ്സിലുണ്ടാവും. അങ്ങനെ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ നോമ്പ് കാലത്ത് ക്ലാസ് ഉണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് തിരിച്ചു പോയി കഴിയുമ്പോൾ അവര് പിന്നീട് നമ്മൾ വൈകുന്നേരം വരും, ഏഴ് മണി മുതൽ രാത്രി ഒമ്പതര വരെ നൈറ്റ് ക്ലാസ്.
അങ്ങനെ നൈറ്റ് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ഞാൻ ക്ലാസ്സിലേക്ക് കയറി ചെന്നു. ഞാൻ ക്ലാസ്സിൽ കയറി ചെന്നപ്പോൾ എനിക്ക് കാണാം എൻ്റെ മുൻപിലിരിക്കുന്ന കുട്ടികൾ. അതിലൊരു കുട്ടി പുറത്തേക്ക് നോക്കിയിരിക്കുക. എൻ്റെ ക്ലാസ്സിലിരുന്നിട്ടുള്ള പിള്ളേരാരും ഭാഗ്യത്തിന് ഇവിടെ ഇല്ല. അവർക്കറിയാം ഞാൻ ക്ലാസ്സിൽ കയറിയ പിന്നെ കാര്യം ഭയങ്കര സ്നേഹമൊക്കെയാണ്, ക്ലാസ്സിൽ കയറിയ ഒരെണ്ണം അനങ്ങിയാൽ ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അവരെന്നോട് അതുപോലെ തന്നെയാണ്. അവന്മാരെ എനിക്ക് ഇടിക്കാം, പിച്ചാം, പേര് വിളിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിളിക്കാം. അവർക്ക് ഭയങ്കര സ്നേഹമാണ്. എന്നെ ചിലപ്പോൾ കയറി എൽസു എന്ന് നീട്ടി വിളിക്കും, ഞാനും അത് ആസ്വദിക്കും. പക്ഷെ എൻ്റെ ക്ലാസ്സിൽ കയറിയാൽ പിന്നെ അങ്ങനത്തെ ബന്ധമൊന്നുമില്ല. ഞാൻ പറയണത് കൃത്യമായി അനുസരിച്ചിരിക്കണം. അങ്ങനെയുള്ള മനോഭാവമുള്ള ടീച്ചറായ എൻ്റെ ക്ലാസ്സിൽ ഇവന്മാരിങ്ങനെ ഇരിക്കുമ്പോൾ പുറത്തെ വരാന്തയിലൂടെ കുറേ പെൺകുട്ടികൾ പോകുന്നു. ഒരു കുട്ടി ചോക്കെടുത്ത് എൻ്റെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലിരുന്ന മുബാറക് എന്ന പയ്യൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ അവൻ ആ ചോക്ക് തിരിച്ചെറിഞ്ഞു. രണ്ട് മൂന്ന് പ്രാവശ്യം ഈ കാര്യം റിപ്പീറ്റ് ചെയ്തപ്പോൾ ഞാൻ മുബാറക്കിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, Mubarak, if you repeat the same I will throw you out of the class. നീ ഇനി ഇത് ചെയ്താൽ നിന്നെ ഞാൻ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും. അപ്പൊ അവനൊന്നും മിണ്ടിയില്ല, പാവം കേട്ടോ, അവൻ അടങ്ങിയിരുന്നു. പക്ഷെ എന്തു പറ്റിയെന്നറിയോ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ വീണ്ടും ആ പെൺകുട്ടികൾ ആ വരാന്തയിലൂടെ കടന്നു വന്നു. അവർ വീണ്ടും ഈ ചോക്കെടുത്ത് മുബാറക്കിന്റെ മുഖത്തേക്ക് എറിഞ്ഞു. മുബാറക്ക് തിരിച്ച് ചോക്കെറിഞ്ഞു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. അത് മാൽഡീവ്സ് ആണെന്നോ വേറൊരു രാജ്യമാണെന്നോ ഇത്തിരി പൈസ കൊടുത്ത് ചെന്നതാണെന്നോ ഒന്നും ഞാൻ ഓർത്തില്ല. ഞാൻ നേരെ മുബാറക്കിന്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ നോട്ട്ബുക്ക് എടുത്ത് വരാന്തയിലേക്ക് ഒരൊറ്റ എറി. മുബാറക്ക് ചാടി എഴുന്നേറ്റു. Elizabeth, I will complain to the principal. ഞാൻ പറഞ്ഞു, you go and complain, I will not mind എന്ന് പറഞ്ഞു. നീ പോടാ ഇറക്കാം, നീ പോയി കംപ്ലൈൻറ്റ് ചെയ്യണം, ഞാൻ മൈൻഡ് ചെയ്തില്ല എന്ന് ഞാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അപ്പോഴത്തെ ഒരു സ്പിരിറ്റിൽ കയറി പറഞ്ഞതാട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായി. അതൊരു ടീച്ചർ സെൻറ്റേർഡ് കൺട്രി അല്ല, മിക്കവാറും മാൽഡീവിയൻ മിനിസ്ട്രിയുടെ ടീച്ചറാണ് ഞാൻ. അപ്പോൾ മിനിസ്ട്രിയിൽ നിന്ന് നമുക്ക് നമ്മളെ അവിടെ നിന്ന് പറഞ്ഞു വിടും, പാസ്പോർട്ടൊക്കെ തിരിച്ചെന്ന് വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിൽ വിടും. അന്ന് വീട്ടിൽ പോയിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. സങ്കടപ്പെട്ട് അന്നത്തെ രാത്രി കഴിഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം രാവിലെ ക്ലാസ്സിൽ പോകാൻ നേരത്ത് നമ്മൾ വീണ്ടും എനർജിയാണ്. ക്ലാസ്സിലേക്ക് പോകുന്ന വഴി തമിഴനായ എച്ച് ഒ ഡി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, Elizabeth, you had some problem with Mubarak? അപ്പം ഞാൻ പറഞ്ഞു, yes sir, I had. But you know one thing, that's actually the problem from the side of Mubarak, but it's not a child centered country, it is a teacher centered country. Surely you will be punished. അപ്പൊ ഇതൊരു ടീച്ചർ സെന്റേഡ് കൺട്രി അല്ല, ഇതൊരു ചൈൽഡ് സെന്റേഡ് കൺട്രിയാ. പണി കിട്ടും കേട്ടോ എലിസബത്ത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, anyway let me go to the class now sir, ഞാനൊന്ന് ക്ലാസ്സിൽ പൊക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്ലാസ്സിലേക്ക് ചെന്നു. എൻ്റെ വിചാരം ഞാൻ ചെല്ലുമ്പോൾ തന്നെ ഇവന്മാരെനിക്ക് നല്ല പണി തരുമെന്നാ. ഞാൻ ക്ലാസ്സിലേക്ക് ചെന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ പുസ്തകമൊക്കെ മേശപ്പുറത്ത് വെച്ചിട്ട് തിരിഞ്ഞു.
എല്ലാ കുട്ടികളും എഴുന്നേറ്റ് എന്നെ വിഷ് ചെയ്തു. വിഷ് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മുടെ രാജ്യം പോലെയൊന്നും അല്ലല്ലോ, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ചെയ്യും. അന്ന് എല്ലാവരും എഴുന്നേറ്റ് വിഷ് ചെയ്തു. മുബാറക് എഴുന്നേറ്റ് എൻ്റെ അടുക്കലേക്ക് വന്നു. ഞാൻ വിചാരിച്ചു എനിക്കിട്ട് രണ്ട് തരാൻ വേണ്ടിയിട്ട് അവൻ വരുവാണെന്ന്. ഞാനിങ്ങനെ നിൽക്കുമ്പോൾ അവൻ എൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, Elizabeth, how are you? അവനെ കൈനീട്ടി. അവൻ എന്നോട് how are you ചോദിച്ച് ഞാൻ ഞെട്ടിപ്പോയി. എന്നെ തല്ലാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞവൻ how are you ചോദിക്കുന്നത് എന്താ? അപ്പം ഞാൻ പറഞ്ഞു, Mubarak, I am fine, how are you? I am also fine miss, it was actually a mistake from my side. അത് എൻ്റെ സൈഡിൽ നിന്നുള്ളൊരു തെറ്റായിരുന്നു മിസ്സേ, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക എന്ന് മുബാറക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ, it was actually a fault from my side also, അല്ലേ? എൻ്റെ സൈഡിൽ നിന്നും കൂടി ഒരു തെറ്റായിരുന്നു പുസ്തകം വലിച്ചെറിഞ്ഞത്. അതുകൊണ്ട് ഇനി മേലിൽ ഞാൻ എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഒരു കുട്ടിയെയോ അവൻ്റെ ഒരു പുസ്തകമോ വലിച്ചെറിയില്ല എന്ന് പറഞ്ഞു. ഒരു കാര്യം ഞാൻ പഠിച്ചു പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായ ഇടപെടലുകൾ മനസ്സിലാക്കുന്ന ഏതൊരു തലമുറയും ആത്മാർത്ഥതയോടെ നമ്മളോടൊപ്പം ഉണ്ടാകും. പ്രിയപ്പെട്ട ഹരികുമാർ സാറിൻ്റെ ഉള്ളൊരുക്കങ്ങൾ എന്ന പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ പുസ്തകത്തിൽ ആത്മാർത്ഥമായി അദ്ദേഹം കണ്ട സമൂഹത്തിൻ്റെ ചില പ്രതിച്ഛായകൾ പ്രണയത്തിൻ്റെ ഭാവത്തിലും മതേതരത്വത്തിൻ്റെ ഭാവത്തിലും സാഹോദര്യത്തിൻ്റെ ഭാവത്തിലും എഴുതി വച്ചപ്പോൾ അതൊരു നോവലായി മാറി. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും എന്നെ ഇപ്പോഴത്തെ രണ്ട് പുസ്തകത്തിൻ്റെയും പുസ്തക പരിചയത്തിന് ക്ഷണിച്ചതിനും അതുപോലെ തന്നെ ഇതിനു മുൻപുള്ള പുസ്തക പരിചയത്തിന് ക്ഷണിച്ചതിനൊക്കെ സാറിനോട് ഒരുപാട് നന്ദി പറയുന്നു. ഒപ്പം പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് സാറ് പറഞ്ഞ് അവസാനിപ്പിച്ച നമ്മുടെ അക്കിത്തം എന്ന മഹാകവിയുടെ നാല് ലൈൻസ് കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഒരു കണ്ണീർ കണം ഞാൻ മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണ് എന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു കണ്ണീർ കണം ഞാൻ മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണ് എന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. അങ്ങനെ ആയിരം സൗരമണ്ഡലങ്ങൾ ഉണർത്തിയ ഒരു മനുഷ്യന്റെ കഥയാണ് ഉള്ളൊരുക്കങ്ങൾ. ആ കഥ വായിക്കുക, ഈ രണ്ട് നോവലുകളും വായിക്കുക, ടി വി ഹരികുമാർ എന്ന് പറയുന്ന നോവലിസ്റ്റിനെ പ്രോത്സാഹിപ്പിക്കുക. ഇനിയും ഇനിയും എഴുത്തിന്റെ പാതയിൽ ഒരുപാട് മുന്നേറാൻ ഹരികുമാർ സാറിന് സാധിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി.